ഇനി നാലാമത്തെ വിഭാഗം സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യം ജീവിതത്തിൽ ചെയ്ത ആളുകൾ, അതായത് ബിദ്അത്ത് ചെയ്തവർ. ലാ യഖ്ബലുല്ലാഹു ലിസാഹിബിൽ ബിദ്അ, അള്ളാഹു ബിദ്അത്തുകാരന്റെ എന്തൊക്കെ സ്വീകരിക്കില്ല? സൗമൻ നോമ്പ്, വലാ സ്വലാത്തൻ നമസ്കാരം, സ്വദഖത്തൻ സ്വദഖ, വലാ ഹജ്ജൻ വലാ ഉംറത്തൻ ഹജ്ജും ഉംറയും എല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയില്ല. ആരുടെ? ബിദ്അത്തുകാരന്റെ. ആ കാര്യം തന്നെയാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നത്. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ. റസൂലെ, കർമ്മങ്ങളെ കൊണ്ട് നഷ്ടപ്പെട്ടു പോയ വിഭാഗത്തെക്കുറിച്ച് താങ്കൾക്ക് പറഞ്ഞു തരട്ടെയോ? അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ, ദുനിയാവിൽ അവർ ചെയ്ത കർമ്മങ്ങളെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു, ബാത്തിലായി പോയിട്ടുണ്ട്. യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, ഓരോ കർമ്മങ്ങൾ അവർ ചെയ്യുമ്പോഴും അവർക്കത് നല്ലതായി തോന്നാറുണ്ട്. പക്ഷേ അത് പ്രവാചകൻ ജീവിതത്തിൽ പഠിപ്പിച്ച കർമ്മങ്ങളാവില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ചിലത് നല്ലതായി തോന്നും. ഇക്കഴിഞ്ഞ ബറാഅത്ത് നോമ്പ്, ഇസ്രാ മിഅ്റാജിന്റെ നോമ്പ്, പ്രവാചകന്റെ ജന്മദിനം, പല കാര്യങ്ങളും ഇത് ഖൈറല്ലേ ഉത്തമമല്ലേ എന്ന് തോന്നും. പക്ഷെ ഇത് പ്രവാചകൻ പഠിപ്പിക്കാത്തതാണെങ്കിൽ അവന്റെ ആ കർമ്മങ്ങളൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല.